ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ടേസ്റ്റി മാംഗോ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. ഇതിനായി കുറച്ച് ബദാം പിസിൻ തലേ ദിവസം രാത്രിയിലോ പകൽ നാലഞ്ച് മണിക്കൂർ മുമ്പായിട്ടോ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഇത് നല്ല ജെല്ലി പോലെ ആയതിനു ശേഷം ഒരു പഴുത്ത മാങ്ങ അരിഞ്ഞ് ഒരു മിക്സി ജാറിലേക്ക് മാറ്റുക. ഇതിലേക്ക് ബദാം പിസിൻ, ആവശ്യത്തിന് പഞ്ചസാര, തണുപ്പിച്ച അര ലിറ്റർ പാൽ എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ മിൽക്ക് ഷേക്ക് റെഡിയായി കഴിഞ്ഞു. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like, comment, share and subscribe Ninni's Space.